മല്ലിയില ആഴ്ചകളോളം കേടുവരാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ടുള്ള രണ്ട് ടിപ്സാണ് ഞാൻ ഇവിടെ പറഞ്ഞിരുന്നത്. ഫസ്റ്റിലായിട്ടിതാ ഈ ഒരു ടിപ്പ് കാണിച്ചു തരാം. ഞാൻ ഈ ഒരു ടിപ്പാണ് ഫോളോ ചെയ്യുന്നത് കേട്ടോ. ഇതിനേക്കാളും രണ്ടാമത് പറയുന്ന ടിപ്പാണ് കൂടുതൽ കാലം നിൽക്കുക. പക്ഷേ എനിക്ക് ഇഷ്ടം ഈ ഒരു ടിപ്പാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മൂന്നാഴ്ച വരെ നിൽക്കുകയുള്ളൂ. മറ്റേ രീതിയിലാണെങ്കിൽ മാസങ്ങളോളം ഫ്രിഡ്ജിൽ കേടുവരാതെ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. എന്നാൽ നമുക്കിതാ ഒരു ഫസ്റ്റ് ടിപ്പ്, ഈ ഒരു ഫസ്റ്റ് ടിപ്പ് കണ്ടാലോ. ഞാൻ ഇത് രണ്ടാഴ്ചയായി വാങ്ങിച്ചു വെച്ചിട്ട് ഒരു കേടുപാടും വന്നിട്ടില്ല. ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്നതിനേക്കാളും ഫ്രഷായിട്ട് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. വേര് കളയാതെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേര് കളഞ്ഞിട്ട് വെക്കണമെങ്കിൽ വെക്കാം. ഞാനിതൊന്നുകൂടെ കാണിച്ചു തരികയാണ് ഇങ്ങനെ ചെയ്തെടുത്തതെന്ന്. കുറച്ച് നാളായില്ലേ ഈ പേപ്പർ വെച്ചിട്ട്, അതുകൊണ്ട് ഞാനത് മാറ്റിയിട്ട് ഫ്രഷ് ആയിട്ടുള്ളൊരു പേപ്പർ എടുത്തിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ടിഷ്യൂ വേണമെങ്കിൽ അതും ചെയ്യാം കേട്ടോ. ടിഷ്യൂവിനേക്കാളും എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത് ന്യൂസ് പേപ്പർ തന്നെയാണ്. അങ്ങനത്തെ ഒരു പായ ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഒറ്റ വലുപ്പത്തിലെടുത്തത് നിങ്ങൾക്ക് രണ്ട് പീസ് മേലേക്കും താഴേക്കും വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഇതൊറ്റ പീസ് കൊണ്ട് തന്നെ അങ്ങനെ കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വേര് നിങ്ങൾക്ക് കളഞ്ഞിട്ട് വെക്കാം. അതുപോലെ തന്നെ കേടായ ഇലയൊക്കെ ഒന്ന് മാറ്റുക. വേര് കളയാണ്ടിരുന്നാൽ എന്താണെന്നറിയോ ഗുണം? ഈ ഒരു ഈ ഒരു ചെറിയ തളിര് കാണുന്നില്ലേ, അതുപോലെ തന്നെ തളിർത്ത് വരും. അപ്പോൾ മണ്ണൊക്കെ വേരിൽ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. എനിക്ക് ഷോപ്പിൽ നിന്ന് കിട്ടുമ്പോൾ തന്നെ മണ്ണൊന്നും ഇല്ലാതെ ഫ്രഷായിട്ട് നല്ലൊരു വേരോടെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. മുഴുവനായിട്ടും ഇതുപോലെ എടുത്തു വെച്ചതിന് ശേഷം അത് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ടോപ്പടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ആവശ്യാനുസരണം എടുത്ത് ഇതുപോലെ തന്നെ ചെയ്തിട്ട് വെച്ചാൽ മതി. ഏകദേശം മൂന്നാഴ്ച വരെയെങ്കിലും ഇങ്ങനെ നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കും. ഇനി അടുത്ത ടിപ്പ് നോക്കിയാലോ. ഒരു ബൗളിലേക്ക് കുറച്ച് വെള്ളം എടുക്കുക. ആ വെള്ളത്തിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വിനീഗർ ഒഴിച്ചു കൊടുത്ത് നമ്മളെ മല്ലിയില അതിലിട്ട് ക്ലീനാക്കി എടുക്കുക. ഞാൻ കുറച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഞാൻ ചെയ്യാറില്ല എന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ മാത്രം ചെയ്യാണ്. എന്നിട്ട് ആ ഒരു വിനീഗർ വെള്ളത്തിൽ ഇട്ട് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഇട്ട് വെച്ച് അതൊന്ന് ക്ലീനാക്കി എടുക്കുക. അതിനുശേഷം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തോർത്തി കളയുക. ഒരു ടവലിൽ ഇട്ട് കൊടുത്ത് തോർത്തി കളഞ്ഞെടുക്കുക.
അതിനുശേഷം ഇതാ കറിയിലിടാൻ ആവശ്യത്തിന് വലിപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്യൂലേ, ആ ആ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്ത് ഒരു ടോപ്പുള്ളൊരു കണ്ടെയ്നറിൽ ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കാം. ആവശ്യാനുസരണം എടുത്ത് വീണ്ടും അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇതെന്തായാലും മാസങ്ങൾ വരെ ഫ്രഷായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് ഇഷ്ടമായിട്ടുള്ള ടിപ്സ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബ ബായ്.